എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഗാർഡനിങ്ങിൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിനാശംസകൾ. ഏവർക്കും പ്രിയപ്പെട്ട ഒരു ചെടിയാണ് അഡേനിയം. വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുമെന്നതും ചെറിയ കുഞ്ഞ് ചെടിയായിരിക്കുമ്പോൾ തന്നെ നിറയെ പൂക്കൾ വന്ന് നിറയും എന്നതൊക്കെയാണ് അഡേനിയം ചെടിയെ പ്രിയങ്കരമാക്കി തീർത്ത ഒരു കാരണം. നമ്മൾ മറ്റു ചെടികളെ കൈകാര്യം ചെയ്യുന്നത് പോലെ അഡേനിയം ചെടിയെ കൈകാര്യം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോയേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അഡേനിയം ചെടിയെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് അഡേനിയം ചെടി അല്പം അപകടകാരിയാണെന്ന് പറയുന്നതിനുള്ള കാരണമൊക്കെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെസേർട്ട് rose എന്നറിയപ്പെടുന്ന അഡേനിയം ചെടികൾ പലപ്പോഴും മരുഭൂ പ്രദേശങ്ങളിലൊക്കെ നന്നായിട്ട് വളരാൻ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഇതിൻ്റെ ഒരു സർവൈവൽ രീതി കണ്ടു കഴിഞ്ഞാൽ തന്നെ ആരെയും അത്ഭുതപ്പെടുത്തും. കാരണം നമ്മൾ നനയ്ക്കാൻ വിട്ടുപോയി കഴിഞ്ഞാലോ ഇനി നനയ്ക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഈ ചെടി അത്ര പെട്ടെന്ന് നശിച്ചു പോവില്ല. ജല ദൗർലഭ്യത്തെ അതിജീവിക്കാൻ പറ്റിയ പ്രത്യേക കഴിവ് ഈ അഡേനിയം ചെടിക്കുണ്ട്. അതുപോലെ തന്നെ ശത്രുജീവികളിൽ നിന്നും പ്രതിരോധിക്കാൻ പറ്റിയ ഒരു പ്രത്യേക കഴിവും അഡേനിയം ചെടിക്കുണ്ട്. അഡേനിയം ചെടിയുടെ തണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കറ ഒഴുകി വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മറ്റുള്ള ചെടികളെ പോലെ അത്ര നിസ്സാരവൽക്കരിച്ച് കാണേണ്ട ഒരു കറയല്ല ഇത്. അല്പം പോയ്സണസ് ആയിട്ടുള്ള ഒരു കറയാണ് അഡേനിയം ചെടിയുടെ തണ്ടിലൂടെ ഒഴുകി വരുന്ന കറ. അപ്പോൾ നമ്മുടെ കൈകളിലോ ദേഹത്തൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പലർക്കും അത് ഇറിറ്റേഷൻ ഉണ്ടാക്കാറുണ്ട്. ചിലർക്ക് പൊള്ളലേൽക്കുന്ന രീതിയിലൊക്കെ അത് മാറാറുണ്ട്. പലരുടെയും സ്കിന്ന് അല്ലെങ്കിൽ ശരീരപ്രകൃതം വ്യത്യസ്തമാണ്. അതിനനുസരിച്ച് പലർക്കും ചൊറിച്ചിൽ മുതൽ വ്രണം വരെ ഈ ഒരു കറ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അഡേനിയം ചെടി നമ്മൾ കട്ട് ചെയ്യുമ്പോഴോ തണ്ടുകൾ മുറിച്ച് മാറ്റുമ്പോഴൊക്കെ ഒരു പക്ഷേ ഇതിൻ്റെ കറ നമ്മുടെ ശരീരത്തിലേക്ക് ആവാറുണ്ട്. അപ്പോൾ ശരീരത്തിലാവുന്ന കറ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തുടച്ച് നീക്കേണ്ട അത്യാവശ്യമാണ്. നന്നായിട്ട് സോപ്പിട്ട വെള്ളത്തിൽ കഴുകുക. ഇത് മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട, അഡേനിയം ചെടിയുടെ കറ നമ്മുടെ കണ്ണിലായി കഴിഞ്ഞാൽ അല്പം പ്രശ്നക്കാരനാണ്. അപ്പോൾ അഡേനിയം ചെടി നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയങ്ങളിൽ ഒരുപക്ഷെ തണ്ടുകൾ മുറിച്ച് പ്രൂണിങ് ചെയ്ത് താഴ്ത്തിയെടുക്കുന്ന സമയങ്ങളിലോ അതല്ലെങ്കിൽ നമ്മൾ ബഡ്ഡിങ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടി അഡേനിയം ചെടിയിൽ ചെറിയ മുറിവുകൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതിൻ്റെ കറ പെട്ടെന്ന് തെറിച്ച് നമ്മുടെ കണ്ണിലേക്കോ ദേഹത്തൊക്കെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ശരീരത്തിൽ വേറെ എവിടെ കറ വീണാലും നമ്മുടെ കണ്ണിൽ ഇതിൻ്റെ കറ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കണ്ണിൽ ഇതിൻ്റെ കറ വീണ് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ കാഴ്ച ശക്തി തന്നെ നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകുന്ന പ്രത്യേക പോയ്സണ് അഡേനിയം ചെടിയുടെ കറയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്ര പേർക്ക് ഇതിനെക്കുറിച്ച് അറിയുമെന്ന് എനിക്കറിയില്ല. പലരും വളരെ നിസ്സാരവൽക്കരിച്ച് ഇതിനെ കൈകാര്യം ചെയ്യാറുണ്ട്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം സൂക്ഷിക്കുക. പലപ്പോഴും ഇതിൻ്റെ കറ കുട്ടികളുടെ വായിലൊക്കെ ആയിക്കഴിഞ്ഞാൽ വായക്കകം പൊള്ളി വ്രണമാകാറൊക്കെ ഉണ്ട്. അഡേനിയം ചെടി സ്ഥിരമായിട്ട് ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ ബഡ്ഡിംഗ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ എപ്പോഴും ഒരു സേഫ്റ്റി ഗ്ലാസ് ധരിച്ചുകൊണ്ട് മാത്രം ഈ പണിയിൽ ഏർപ്പെടുക. കാരണം ഇതിൻ്റെ കറ വളരെ പോയ്സണസ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ ചെടിയെ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിലും നല്ല മനോഹരമായി പൂക്കളെന്ന ചെടി വേറെ ഇല്ലെന്ന് പലപ്പോഴും നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര വെറൈറ്റി അഡേനിയം ഉണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.